നേരം പുലർന്നു വരുന്നതേയുള്ളൂ. ഞങ്ങൾ സ്കൂളിന് മുന്നിലെത്തി. ജീവനും ജീവിതങ്ങളും തകർന്നു പോയ മണ്ണിലെത്തുമ്പോൾ നൂറുകണക്കിന് പേർ തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചു കഴിയുമ്പോൾ 2-3 യുവതികൾ ധൃതിയിൽ വരുന്നത് കണ്ടു. ക്യാമ്പിൽ നിന്ന് വന്ന സരസ്വതിയും ബന്ധുവുമായിരുന്നു അത്. ഇതാണോ ചേച്ചിയുടെ വീട്?
ഇതാണ് എൻ്റെ വീട്.
അന്ന് എപ്പോഴാണ് ഇവിടുന്ന് പോയത്?
രാത്രി ഒരു 1:30 1:45 ഉണ്ടാകും. അപ്പോൾ നമ്മൾ പുറകെ കൂടെ ഇങ്ങനെ സൗണ്ടും കേൾക്കുന്നുണ്ടായിരുന്നു, ചെളി വെള്ളത്തിൻ്റെ സ്മെല്ലും ഉണ്ടായി. അപ്പം ഞങ്ങളിതിലിറങ്ങി ഈ വഴി ഓടിയപ്പോൾ അവർ NDRFകാർ വന്നാൽ ഞങ്ങളെ രക്ഷപ്പെടുത്തി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. ക്യാമ്പിലാണ് ഉള്ളത്. അപ്പോൾ സാധനങ്ങളുള്ളത് നാശമായിട്ടില്ലെങ്കിൽ കുറച്ച് കൊണ്ടുപോകാമെന്ന് ഓർത്തിട്ട് വരും. ഇവിടെ നമ്മളെ വലിയ പാറല്ലേ, അതിൻ്റെ ബാക്ക് വരെ ഉണ്ടായിരുന്നു വീടുകൾ.
അതെല്ലാം പൂർണ്ണമായിട്ടും
ഇതിൻ്റെ താഴെയൊക്കെ വീടുകളായിരുന്നു. ശരിക്കും ഞങ്ങളെ പുഴ വരുന്ന അവിടെയാ വരുക.
നടന്ന് നടന്ന് ഞങ്ങൾ പിന്നീടെത്തിയത് നീതുവിൻ്റെ വീട്ടിലായിരുന്നു. രക്ഷ തേടി നീതു അയച്ച തേങ്ങുന്ന ആ ഓഡിയോ സന്ദേശം അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ടായിരുന്നുവോ അറിയില്ല. Chooralmala ദുരന്തത്തിൻ്റെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഓർമ്മകൾ തന്ന വീടുകളിൽ ഒന്നാണ്. പറയാതെ തന്നെ ഒരു പക്ഷേ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നൊരു പേരാണ് നീതു. നീതുവിൻ്റെ വീടാണിത്. നീതുവിൻ്റെ ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും നമ്മുടെ ചെവിയിൽ വല്ലാത്തൊരു വേദനയായി മുഴങ്ങുന്നുണ്ട്. ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ അവർ കയറി ഒരുപാട് പേരെ രക്ഷിക്കുകയും രക്ഷിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും മറ്റ് ആൾക്കാർക്ക് സന്ദേശങ്ങൾ അയക്കുകയൊക്കെ ചെയ്യുകയും അതിനുശേഷം അവരെയൊക്കെ രക്ഷിക്കുകയും ചെയ്തു. പക്ഷേ നീതുവിന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ആ നീതുവിൻ്റെ വീടാണിത്. അടുത്ത കാഴ്ച അതിലും വൈകാരികമായിരുന്നു. മണ്ണ് കിളക്കുമ്പോൾ കിട്ടിയത് ഒരു 500 രൂപ നോട്ട്, പിന്നെ പട്ടുസാരി, പുതുപുത്തൻ വസ്ത്രങ്ങളുടെ കൂമ്പാരം. തുണിക്കടയായിരിക്കണം അത്. ശരിക്കും നിങ്ങൾ ഇതൊരു കടയാണെന്നാണ് തോന്നുന്നത്?
അതെ, കടയാണെന്ന് ഉള്ളിൽ റൂമിൽ നോക്കുമ്പോൾ ഫുള്ള് ഡ്രസ്സ്, പുതിയ പുതിയ ഡ്രസ്സുകളാണ് കാണപ്പെട്ടത്. അലമാരയും ഷെൽഫൊക്കെ നോക്കി അവിടെയൊക്കെ ഫുള്ള് പുതിയ പുതിയ ഡ്രസ്സുകളാണ്.
അപ്പോഴും ആശ്വാസത്തിൻ്റെ ചില ദൂതന്മാരെ ഞങ്ങൾക്ക് കാണാനായി. 1.5 ഏക്കർ ഭൂമിയും 20 വീടും നൽകാൻ സന്നദ്ധരായി വന്നവരായിരുന്നു അവർ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇതിനു മുമ്പും ദിവസങ്ങളിൽ കൂടിയാലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 1.25 ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് ഇവിടെ ബഹുമാന്യനായ സാമൂഹ്യ പ്രവർത്തകൻ നാസർ മാനു എന്ന വ്യക്തിയാണ് ഞങ്ങൾക്ക് ഇത് ചൂണ്ടിക്കാണിച്ച് തന്നത്.
തീർന്നില്ല. ഇപ്പോഴും ഞാനും ക്യാമറാമാൻ ജസ്റ്റിൻ മാത്യുവും സഹായി ലിനീഷ് സെബാസ്റ്റ്യനും ഈ ദുരന്ത ഭൂമിയിൽ തന്നെയുണ്ട്.